തമിഴ്നാട്ടിലെ നാഗർകോവിലിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്ന നെയ്യാറ്റിൻകര സ്വദേശിയായ യുവാവിലാണ് ഹാൻഡാവൈറസ് രോഗാണു കണ്ടെത്തിയത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവാവ് പതിനഞ്ച് ദിവസം മുമ്പ് മരിച്ചു. കേരളത്തിൽ ഇതുവരെ കണ്ടെത്താതിരുന്ന രോഗാണു തമിഴ്നാട്ടിൽ നിന്നു പടർന്നു എന്നാണ് ആരോഗ്യവകുപ്പിന്റെ വിലയിരുത്തൽ. തമിഴ്നാടിന്റെ അതിർത്തി മേഖലകളിൽ ഹാൻഡാവൈറസ് ബാധ നിരവധി പേരിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സംസ്ഥാനത്തും രോഗം പടരാനുള്ള സാധ്യതയുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഹാൻഡാവൈറസ് ബാധ കേരളത്തിലും കണ്ടെത്തിയ സാഹചര്യത്തിലാണ് തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം പടരുന്നത് തടയാൻ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചത്.
ഇപ്പോൾ ഹാൻഡ വൈറസിന് കണ്ടത് തമിഴ്നാട്ടിലാണെങ്കിൽ പോലും ഈ ഈ രോഗം പെട്ടെന്ന് പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് എലികളിലൂടെയാണ് ഇത് വരുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മാലിന്യമാണ് നമുക്കിപ്പം ഇവിടെ വലിയൊരു പ്രശ്നമായിട്ട് കിടക്കുന്നത്. മാലിന്യം പെരുകിയാൽ എലികൾ പെരുകും. അപ്പം അതൊരു അപകടകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്.
എലികളുടെ കാഷ്ഠത്തിൽ നിന്നാണ് മനുഷ്യരിലേക്ക് virus ബാധ പടരുന്നത്. ശ്വാസനാളം വഴി രോഗം ശരീരത്തിലേക്ക് കടക്കുന്നത് മൂലം എലിക്കാഷ്ടം ശ്വസിക്കുന്നതും virus ബാധയ്ക്ക് കാരണമാവും. കടുത്ത പനി ബാധിച്ച് ആശുപത്രിയിലെത്തുന്നവർക്ക് കൃത്യമായ ചികിത്സ നൽകാനായില്ലെങ്കിൽ മരണം വരെ സംഭവിക്കാം. എലികളിൽ നിന്ന് രോഗം പടരുന്നതിനാൽ ഗോഡൌണുകളിലും മറ്റും ജോലി ചെയ്യുന്നവർ മാസ്ക് ധരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. T G Sajith, Thiruvananthapuram, India Vision.